ഡോക്കിൻസും ലെനോസ് തമ്മിലുള്ള ഒരു ഡിബേറ്റ് ഉണ്ട്, പഴയ ഡിബേറ്റാണ്. അതിൽ ഡോക്കിൻസിനോട് ഇദ്ദേഹം പറയുന്നുണ്ട്, ദൈവം എല്ലാത്തിനെയും ഉണ്ടാക്കി. അപ്പൊ നിങ്ങൾ ചോദിക്കും, ദൈവത്തെ ആരാ ഉണ്ടാക്കിയത്? അങ്ങനെ ചോദിക്കാൻ പാടില്ല, അത് വിവരക്കേടാണ്. കാരണം എന്താണ്? God created everything and God is uncreated. അതാണ് അതിന്റെ നിർവചനം. അൺക്രിയേറ്റഡ് ആയിട്ടുള്ള ഒന്നിനെ ആരുണ്ടാക്കിയെന്ന് ചോദിക്കുന്നത് വിവരക്കേടാണ്. അതുകൊണ്ട് ഞങ്ങൾ ജയിച്ചു. ഇപ്പൊ എല്ലാവരും ചോദിക്കാറുണ്ട്, ദൈവം എല്ലാവരും ഉണ്ടാക്കി, അപ്പൊ ദൈവത്തെ ആരാ ഉണ്ടാക്കിയെന്ന് ചോദിക്കുമ്പോൾ സാധാരണക്കാരൻ ഒരു മര്യാദയുള്ള സത്യസന്ധനായിട്ടുള്ള ഒരുമാതിരി ബോധമുള്ള വിശ്വാസിയൊക്കെ പറയാം, അത് ചോദ്യമാണ്, അത് ഞങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ കണ്ടുപിടിക്കാന്നൊക്കെ അവൻ ഒരു മര്യാദയ്ക്ക് പറയും. പക്ഷെ ചില ടീമുകൾ പറയുന്നത് ഫിലോസഫിക്കൽ ദൈവങ്ങളുമായിട്ട്, അത് ദൈവം എല്ലാത്തിനും ഉണ്ടാക്കി, ദൈവത്തെ ആരുണ്ടാക്കി എന്നുള്ള ചോദ്യം അത് വിവരക്കേടാണ്. കാര്യം ദൈവം അൺക്രിയേറ്റഡ് ആണ്, മനസ്സിലായി? എല്ലാം ദൈവം ഉണ്ടാക്കി, ദൈവം ഒഴികെ എല്ലാം ദൈവം ഉണ്ടാക്കി, ബാക്കി ദൈവം അൺക്രിയേറ്റഡ് ആണ്. എങ്ങനെയാണ് ഈ ഈവൻ ക്രിയേഷൻ എന്ന് പറയുന്നത് ഇമ്പോസിബിൾ ആണ്. You cannot create anything. നമ്മളീ പറയുന്ന ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ പലപ്പോഴും മണ്ണ് കുഴച്ച് കുഴച്ച് മനുഷ്യനെ ഉണ്ടാക്കി എന്ന് പറയുമ്പോൾ മണ്ണ്, വെള്ളം, കുഴപ്പ്, കൈ എല്ലാം അവിടെ ഉണ്ട സാധനമാണ്. ഇത് വെച്ച് ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്യാണ്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്നതാണ്, കഷ്ണമുണ്ട്, മുളകുണ്ട്, തീയുണ്ട്, എല്ലാ സാധനവും ഇവിടെ ഉള്ളത് വെച്ച് ജസ്റ്റ് അസംബിൾ ചെയ്യാം. അങ്ങനെ അല്ലാത്തൊരു കാര്യം നമ്മൾ കാണുന്നില്ല. നമ്മൾ പണ്ട് ഈ ദൈവത്തിന്റെ തെളിവായിട്ടൊക്കെ പറഞ്ഞിരുന്ന ഈ കൊശവൻ കളിമൺ ഉരുട്ടി കല ഉണ്ടാക്കിയതാണ് സൃഷ്ടി എന്നൊക്കെ പറയുന്നത്. അത് സൃഷ്ടിയല്ല, അത് പ്രൊഡക്ഷനാണ്. ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? You have to create. ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കുക, നിലനിന്നിട്ടില്ലാത്തൊരു കാര്യം ഉണ്ടാക്കുക, അല്ലാതെ ഉള്ള കാര്യങ്ങളെല്ലാം കൂടെ എടുത്ത് വെച്ച് പ്രൊഡ്യൂസ് ചെയ്യുക എന്നല്ല അർത്ഥം. ഇവർ ഈ ക്രിയേഷൻ എന്ന് പറയുന്ന സാധനം യഥാർത്ഥത്തിൽ പ്രൊഡക്ഷനാണ്, നിർമ്മാണമാണ്, അല്ലെങ്കിൽ പരിണാമമാണ്, ഇവല്യൂഷനാണ്. ക്രിയേഷൻ ഇമ്പോസിബിൾ ആണ്. അതുകൊണ്ട് തന്നെ ക്രിയേറ്ററും ഇമ്പോസിബിൾ ആണ്. ക്രിയേഷൻ ഇമ്പോസിബിൾ ആണ്, അവിടെയാണ് പിന്നെ അൺക്രിയേഷൻ. ഒന്ന് ആലോചിച്ച് നോക്ക്, ക്രിയേഷൻ തന്നെ ഇമ്പോസിബിൾ ആണ്, അവിടെയാണ് ഗോഡ് is uncreated എന്ന് പറയുന്നത്. മനസ്സിലായി? ഇതിന് ദൈവം എല്ലാത്തിനെയും സൃഷ്ടിച്ചു, ദൈവത്തെ ആരും സൃഷ്ടിച്ചില്ല, ഗോഡ് is uncreated. അതാണ് ദൈവത്തിന്റെ നിർവചനം. ഈ ദൈവത്തിന്റെ നിർവചനം എന്ന് പറയുമ്പോൾ ഇത് ആരുടെ നിർവചനം എന്നുള്ളതാണല്ലോ ചോദ്യം. ഇത് അടുത്തിടെ കുറെ ആൾക്കാരിങ്ങനെ ഈ ഫേസ്ബുക്കിലൊക്കെ വാദിക്കുന്നതാണ്, പല മെസ്സേജൊക്കെ ഇങ്ങനെ അയക്കാറുണ്ട്. ദൈവം എല്ലാം ഉണ്ടാക്കി എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ പറയും ദൈവത്തെ ആരും ഉണ്ടാക്കി എന്ന് ചോദിക്കും. ഈ ചോദ്യം വളരെ കാറ്റഗോറിക്കൽ ഫാലസിയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാദ്യം പറയുന്നത് ദൈവം അൺക്രിയേറ്റഡ് ആണ്, അതാണ് നിർവചനം. ഈ നിർവചനം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ഇപ്പൊ ഈ ലൈറ്റിനൊരു നിർവചനം കൊടുക്കാൻ പറ്റും അല്ലേ? ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും എല്ലാത്തിനും നിർവചനം കൊടുക്കാൻ പറ്റും. ആ നിർവചനം എന്ന് പറഞ്ഞാൽ മ്യൂച്വലി എഗ്രി ചെയ്യുന്ന കാര്യങ്ങളാണ് നിർവചനങ്ങളായിട്ട് അംഗീകരിക്കുന്നത്. ദൈവം അൺക്രിയേറ്റഡ് ആണെന്ന് പറയുന്നത് ഒരു തെറ്റും ഒരു അന്ധവിശ്വാസവും മാത്രമല്ല, നമ്മൾ അംഗീകരിക്കുന്ന കാര്യമല്ല. ദൈവം എല്ലാം ഉണ്ടാക്കി ദൈവം അൺക്രിയേറ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവിടെ ചർച്ചയുടെ ആവശ്യമില്ലല്ലോ. നിങ്ങൾ ഈ രണ്ട് ഉപാധികൾ മുന്നോട്ട് പോക്കില്ല. കർഷകർ പറഞ്ഞു നോ, യെസ് ഓർ നോ എന്ന് പറഞ്ഞാൽ പിന്നെ ചർച്ചയുടെ ആവശ്യമില്ല.
ദൈവം അൺക്രിയേറ്റഡ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാണ് ചർച്ച? പിന്നെ അവിടെ പ്രിമിസസും കൺക്ലൂഷൻ്റെ ഒന്നും ആവശ്യമില്ല, അവിടെ തീർന്നു. നമ്മളത് അംഗീകരിക്കില്ല. ഇത് it's your bragging, നിങ്ങളുടെ തള്ളൽ മാത്രമാണ് ഇത്, നമ്മൾ എടുക്കുന്നില്ല. ഇത് ഇതാണ് നിർവചനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ കുറെ പേര് എഴുതി വെച്ചിട്ട് ഞങ്ങളുടെ നിർവചനം, ഇത് നിങ്ങളുടെ നിർവചനം മാത്രമാണ്. നമുക്കത് എടുക്കാൻ യാതൊരു 10 പൈസയുടെ വില നമ്മൾ കൊടുക്കില്ല. മ്യൂച്വലി എഗ്രി ചെയ്യുന്ന സാധനമാണെങ്കിലേ നിങ്ങളെ ആ പറഞ്ഞ സാധനം വെച്ചുകൊണ്ട് പിന്നുള്ള ഡിസ്കഷൻസ് നടത്താൻ പറ്റും. അല്ല, ദൈവം അൺക്രിയേറ്റഡ് എന്ന് ആദ്യമേ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, പിന്നെയും ദൈവത്തെ ആരുണ്ടാക്കിയെന്ന് ചോദിക്കുന്നതെന്ന് പ്രശ്നമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു എന്നുള്ളത് ശരിയാണ്, നമ്മളത് എടുത്തില്ല അല്ലേ? അല്ലെ, ചില സിനിമയിലൊക്കെ നായകനും നായികയും ഒരു 25 വർഷമൊക്കെ ഒരുമിച്ച് കഴിഞ്ഞിട്ട് അവസാനം നായികയുടെ കല്യാണ സമയമാകുമ്പോൾ നായകന് ഭയങ്കര ബുദ്ധിമുട്ട്, നായികയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അവസാനം അവർ പരസ്പരം പ്രണയത്തിലാണ്, പക്ഷെ അവർ പരസ്പരം പറഞ്ഞില്ല, എന്നോടൊരു വാക്ക് പറയാമായിരുന്നു എന്നൊക്കെ പറയുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങനെ സംഭവിച്ചിട്ടില്ല, നമ്മൾ വാക്ക് കൊടുത്തിട്ടില്ല, നിങ്ങളിങ്ങനെ പറയുന്നു, പണ്ടേ പറയുന്നു. സോ it's only your തൾ. അതിന് അവർ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ രസം. ലിയോണാർഡോ ഡാവിഞ്ചി മോണലിസ വരച്ച്, അപ്പൊ നിങ്ങൾ ചോദിക്കും ലിയോണാർഡോ ഡാവിഞ്ചി ആരാ വരച്ചത്? ഡാവിഞ്ചി മോണോലിസ വരച്ചു എന്ന് കേൾക്കുമ്പോഴേ എത്തീസ്റ്റുകൾ ഒന്ന് ചോദിക്കും, എന്നാ ഡാവിഞ്ചി ആരാണ് വരച്ചതെന്ന് ചോദിക്കും. അങ്ങനെ ചോദിക്കുന്നു. അതാണ് മറ്റേ ദൈവം എല്ലാത്തിനും ഉണ്ടാക്കിയെന്ന് പറയുമ്പോൾ ദൈവത്തെ ആരാ ഉണ്ടാക്കിയെന്ന് പറയുന്നതിന് ചോദ്യത്തിന് സമാനം. ഇത് രണ്ടും രണ്ട് കാറ്റഗറിയാണ്. നോക്കുകയാണെങ്കിൽ ബൗദ്ധികമായിട്ടുള്ള ഒരു കാപട്യം, ഇതൊരു കോമഡി ആയിട്ടാണ് ഞാനിത് കാണുന്നത് കേട്ടോ, ഇങ്ങനെയുള്ള ചോദ്യം. അങ്ങനെയാണെങ്കിൽ ഈ ക്രിയേറ്റ് ദൈവമാണ് ക്രിയേറ്റ് ചെയ്തതെങ്കിൽ ദൈവം എന്തൊക്കെ ക്രിയേറ്റ് ചെയ്തു? എത്തീസം. ഇപ്പോ ചന്ദ്രശേഖർ എത്തീസ്റ്റാണ്, എങ്ങനെ വന്നു? സിംപ്ലി ഇൻഷ ഡിങ്കൻ. ഡിങ്കൻ അങ്ങനെ തീരുമാനിച്ചു, നല്ലൊരു പയ്യനായിരുന്നു, പോയി. എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്യണം, അത് ഇല്ലാത്തൊരു കാര്യം. ക്രിയേറ്റ് ചെയ്യാൻ ദൈവത്തിന് മാത്രമേ സാധിക്കൂ. പിന്നെ ഈ ക്രിയേഷൻ എന്ന് പറഞ്ഞ സാധനം അത് ഇല്ലാത്തതാണ്. അതാര് ആരായിരിക്കും ഉണ്ടാക്കിയത്? അത് ദൈവമായിരിക്കില്ല. അൺക്രിയേഷൻ ഉണ്ടാക്കിയ ആളാണ്. പിന്നെ എസൻസ് ഗ്ലോബൽ, ഓഫ് കോഴ്സ് ദൈവം ഉണ്ടാക്കിയായിരിക്കും. ദൈവം അനുവദിച്ചില്ലെങ്കിൽ എസൻസ് ഗ്ലോബൽ ഉണ്ടോ? ഇല്ല. ഇപ്പൊ ഈ ചോദ്യം ഒന്ന് ആലോചിച്ച് നോക്കി. ഡാവിഞ്ചി മൊണാലിസ വരച്ചു, അങ്ങനെയാണെങ്കിൽ ഡാവിഞ്ചി ആരാണ് വരച്ചത്? ഞാൻ വേറൊരു ചോദ്യം ചോദിക്കാം. ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ചു, ടീച്ചറെ ആരാണ് പഠിപ്പിച്ചത്? അത് ശരിയാണ്. ടീച്ചർ കുട്ടികളെ പഠിപ്പിച്ച് ടീച്ചറെ ആരാണ് പഠിപ്പിച്ചത്? അതൊരു മാന്യമായ ചോദ്യം അല്ലേ? ഇങ്ങനെ ചോദിക്കാമല്ലോ. ഇവിടെ മൊത്തത്തിൽ എന്താ പറയാ, ഒരു വാക്കുകൾ കൊണ്ടുള്ള ഒരു കളി. ഇനി ദൈവത്തെ ആരാണ് വരച്ചത്? അല്ലെ, ഇപ്പൊ ഡാവിഞ്ചി മൊണോലിസ വരച്ചു, ഡാവിഞ്ചി ആരാണ് വരച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വേണേൽ ശരിയാക്കി എടുക്കാം കേട്ടോ. ഡാവിഞ്ചി ഒരാൾ വരച്ചാൽ മതിയല്ലോ, വേറൊരു പർപ്പസിനാണ് അല്ലേ? ദൈവത്തെ ആരാണ് വരച്ചത് എന്ന് ചോദിച്ചാലും ദൈവത്തെ വരച്ചത് നമ്മുടെ തലച്ചോറ് തന്നെയാണ്. ശംഖു, പത്മ, ഗദ, ഇതൊക്കെ ആരാ വരച്ചത്? ഇവിടെയുള്ള സാധനം. ഈ വരയെന്ന് പറയുന്നത് എന്താണ്? What is വര? Just for a horror. എന്താണ് ഈ വര? വരയെന്ന് പറയുന്നത് ഇവിടെ ഇരിക്കുന്ന ഒരു സാധനം കൈ കൂടെ ഇറങ്ങി വരികയാണ്. കൈ വിറക്കത്തില്ലേ നേരെ വരയ്ക്കാൻ പറ്റും.
ചിലർക്ക് കൈ വിറയ്ക്കും, അങ്ങനെ വര ഇങ്ങനെയൊക്കെ ആയിപ്പോകും. അത് പിന്നെ മോഡേൺ ആർട്ട് എന്ന് പറഞ്ഞാൽ 5 കോടിക്ക് വിറ്റുപോകും. അത് വേറെ കാര്യം. ഇവിടെ ഇരിക്കുന്ന സാധനമല്ലേ ഇറങ്ങി വരുന്ന കയ്യിലൂടെ, വിറയാർന്ന കരങ്ങളോട് കൂടി വരയ്ക്കുന്നുണ്ടല്ലോ ഇവർക്ക്. ദൈവത്തെ ആര് വരച്ചെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. വരയെന്നൊക്കെ പറയുന്നത് എല്ലാം മെന്റലായിട്ടുള്ള ഇതാണ്. ഗോഡ് ഡെല്യൂഷൻ എന്ന് പറയുന്നതിന്റെ അർത്ഥം ഇതാണ്. ഒരു വിഭ്രാന്തിയാണ്, ഒരു ചിന്തയാണ്, ചപലമായ ഒരു ചിന്തയാണ്.